കൊൽക്കത്തയിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ ഏഴാം ദിവസവും പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് പുറമെ പൊതുസമൂഹവും ഇപ്പോൾ സമരം ഏറ്റെടുത്തു കഴിഞ്ഞു.
हम प्रोटेस्ट कर रहे हैं। हम लोग आज खेला था, उस खेला में कलकत्ता वेस्ट बंगाल गवर्नमेंट जो किया है वो बहुत नाइंसाफी है, बहुत नाइंसाफी है। वो लोग बोला है पुलिस नहीं है इसलिए खेला बातिल कर दिया, लेकिन अभी अभी इतना पुलिस कहाँ से आया?
डर्बी के टाइम में पुलिस नहीं रहता है, तभी तभी बवाल होता है, लेकिन अभी इतना पुलिस देखिए, हम लोग सिर्फ जस्टिस के लिए आए हैं, इतना इतना सारा पुलिस आ गया, लेकिन जब ओरिजिनल डर्बी होता है तब पुलिस नहीं रहता है।
कल आज डर्बी के लिए जो पुलिस नहीं था इसलिए डर्बी बातिल कर दिया। अब कहाँ से आ गया, कहाँ से आ गया इतना पुलिस? को गाली दे रहा है आके पुलिस, डायरेक्ट गाली दे रहा है लड़कियों को आके। कोलकाता पुलिस है।
അപ്പോൾ കൊൽക്കത്തയുടെ തെരുവുകളിൽ അവിടെ ബംഗാൾ പോലീസിനെതിരെ വലിയ പ്രതിഷേധമുയരുന്നു. നീതിക്ക് വേണ്ടി തെരുവിലിറങ്ങുമ്പോൾ പോലീസിന്റെ ഇടപെടലുകളെ രൂക്ഷമായി വിമർശിക്കുകയാണ് ഇപ്പോൾ പൊതുസമൂഹം. അവിടെ കൊൽക്കത്തയിൽ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടത്താനിരുന്ന ഡ്യൂറന്റ് കപ്പ് ഫുട്ബോൾ മത്സരം ഉപേക്ഷിച്ചു. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഡൽഹി കൊണാട്ട് പ്ലേസിൽ മനുഷ്യച്ചങ്ങല തീർക്കുകയാണ് പ്രതിഷേധിക്കുന്ന ഡോക്ടേഴ്സ്. വിശദാംശങ്ങളുമായി ഇപ്പോൾ കൊൽക്കത്തയിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയും ഡൽഹിയിൽ നിന്ന് ആർ അച്യുതനും ചേരുന്നുണ്ട്. ആദ്യം ബൽറാമിലേക്ക് എത്താം. ആദ്യം ആർ അച്യുതനിലേക്കാണ്. അച്യുതൻ, ഡൽഹിയിൽ മനുഷ്യച്ചങ്ങല തീർത്തുള്ള പ്രതിഷേധമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ഇപ്പോൾ പ്രതിഷേധം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ അച്യുതൻ?
ഉന്മേഷ, കഴിഞ്ഞ ദിവസങ്ങളെ പോലെ തന്നെ ഇന്നും ഡൽഹിയിൽ വലിയ പ്രതിഷേധമാണ് ഡോക്ടർമാർ നടത്തുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. പല ആശുപത്രികളിലെ, ഡൽഹിയിലെ പല ആശുപത്രികളിൽ നിന്നുള്ള റെസിഡന്റ് ഡോക്ടർമാരാണ് ഇപ്പോൾ ഈ ഡൽഹിയിലെ കൊണോട്ട് പ്ലേസിലെ സെൻട്രൽ പാർക്കിന് ചുറ്റും പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. അവരുടെ കയ്യിൽ വിവിധ മുദ്രാവാക്യങ്ങൾ എഴുതിയുള്ള പ്ലക്കാർഡുകളുണ്ട്. നോ സേഫ്റ്റി നോ ഡ്യൂട്ടി എന്ന മുദ്രാവാക്യം എഴുതിയ പ്ലക്കാർഡുകളുണ്ട്. കൊൽക്കത്തയിലെ ഡോക്ടർക്ക് നീതി ഉറപ്പാക്കണം എന്ന് എഴുതിയ പ്ലക്കാർഡുകളുണ്ട്. നമുക്ക് അവരോട് തന്നെ അവരുടെ ആവശ്യങ്ങളെ പറ്റി ചോദിച്ചു നോക്കാം. Ma'am, what are you demanding to the centre?
The demands to the center is primarily to provide justice to the victim. And the second thing is that we want a proper, safe workplace. The current situation is that all the doctors, including male doctors and female doctors, none of us are safe in our workplace. We are getting attacked at any moment and we are getting raped. And this is not a situation where doctors can work with peace. We need a situation where we can work with peace. And that is a very important and essential right that we need to be given. No, until now there is no response, no proper justice is provided to the victim, and we look forward to proper rule making and proper implementation of CPA. We are also looking forward to justiceful response from the government, police and all other departments so that doctors can work peacefully and provide service to the public.
ഉന്മേഷ്, അതുതന്നെയാണ്. അതായത് ആദ്യം ഉറപ്പാക്കേണ്ടത് കൊൽക്കത്തയിൽ ക്രൂരമായി കൊല്ലപ്പെട്ട ആ ഡോക്ടർക്ക് നീതി ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഈ കാലാകാലങ്ങളായി ഡോക്ടർമാർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ CP എന്ന് പറയുന്ന Central Protection Act for Doctors, അത് ഉടൻ തന്നെ നടപ്പാക്കണം. തൊഴിലിടങ്ങളിലെ സുരക്ഷിതത്വം അത് ഉറപ്പാക്കണമെന്ന നിരവധി ആവശ്യങ്ങൾ ഉയർത്തിയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഡോക്ടർമാർ ഇന്നും തെരുവുകളിൽ പ്രതിഷേധിക്കുന്നത്. അവരുടെ പ്രതിഷേധം ഇതുവരെയും മുഖവിലേക്ക് എടുത്തിട്ടില്ല എന്നുള്ളതാണ് ആ ഡോക്ടർമാർ അല്പം മുൻപ് നമ്മളോട് പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലാകെ തന്നെ ഈ നിരത്തുകളിൽ ഡോക്ടർമാർ അവരുടെ ശക്തമായ പ്രതിഷേധം അടയാളപ്പെടുത്തുകയാണ്. നിർമ്മാൺ ഭവനിലെ ആരോഗ്യ മന്ത്രാലയത്തിന് മുൻപിൽ ശക്തമായ മഴയിലും പ്രതിഷേധം സംഘടിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. ഇന്ത്യ ഗേറ്റിന് മുന്നിലൂടെ ആ കർത്തവ്യ പഥിലൂടെ രാഷ്ട്രപതി ഭവനിലേക്കും ഡോക്ടർമാർ പ്രതിഷേധം നടത്തി. പല ആശുപത്രികളുടെ മുൻപിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. അതിനെല്ലാം ഒടുവിലാണ് ഇന്നിപ്പോൾ ഡോക്ടർമാർ ഇവിടെ അണിചേർന്നിരിക്കുന്നത്. ഈ പ്രതിഷേധ മാർച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ഒരു മനുഷ്യച്ചങ്ങല രൂപീകരിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി,
നിലവിൽ നമ്മളിപ്പോൾ കാണുന്നത് എയിംസിൽ നിന്നുള്ള ഡോക്ടർമാർ, സഫ്ദർജംഗ് ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർമാർ, RML, അങ്ങനെ ഡൽഹിയിലെ ഒട്ടുമിക്ക പ്രധാന ആശുപത്രികളിലെ എല്ലാം ഡോക്ടർമാർ ഇപ്പോൾ അണിനിരന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസിന്റെ സുരക്ഷ അവർക്ക് ഒരുക്കിയിട്ടുണ്ട്. സെൻട്രൽ പാർക്കിന് ചുറ്റുമാണ് ഇപ്പോൾ ഈ ശക്തമായ പ്രതിഷേധം നടക്കുന്നത്. ഉന്മേഷ്.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.